ചക്കംകുളങ്ങര ശാസ്താവിൻ്റെ ചാത്തക്കുടം തിരുവാതിര പുറപ്പാടിനുള്ള എഴുന്നള്ളത്ത് ഒരു ആറു മണിക്കൊക്കെ ഇവിടെ നിന്ന് ചക്കംകുളങ്ങരയിൽ നിന്ന് എഴുന്നള്ളിച്ചിട്ടുണ്ടാവും. ഇനി കൂടെ കഥകൾ പറയാം. ഇവിടുന്ന് ചക്കംകുളങ്ങര ശാസ്താവും തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് തൈക്കാട്ടുശ്ശേരി ഭഗവതിയും ത്രൈലോക്യമംഗലം ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിക്കും. അതൊരു മഹാകാഴ്ച തന്നെയാണ്. ഈ വർഷം അമ്പലം മനോഹരമാക്കിയതിൻ്റെ കഥ പറയേണ്ടത് തന്നെയാണ്. ആദ്യത്തിനാൽ പ്രതിഷ്ഠ നടത്തി ചക്കംകുളങ്ങര ശാസ്താവിനെ എന്നാണ്. നേരിട്ട് വിഗ്രഹത്തിൽ സൂര്യപ്രകാശം വന്ന് വീഴുന്ന പോലെയാണ്, അസ്തമയ സൂര്യൻ്റെ പ്രകാശം വന്ന് വീഴുന്ന പോലെയാണ് പ്രതിഷ്ഠാ സങ്കല്പം എന്നുള്ളത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെ, നമുക്ക് ത്രൈലോക്യമംഗലത്തിലേക്ക് പോവാം. ആ പേര് തന്നെ കുറച്ച് അപൂർവമാണ്. തൈക്കാട്ടുശ്ശേരിയിലാണ് കേട്ടോ അമ്പലം. തലൂരിൽ നിന്ന് തൈക്കാട്ടുശ്ശേരിക്ക് പോവുകയാണെങ്കിൽ ഗേറ്റ് കഴിഞ്ഞ് കയറ്റം കയറുന്നതോടുകൂടി ഇടതുവശത്തേക്കുള്ള വഴി ചെന്നെത്തുന്നത് ത്രൈലോക്യമംഗലം ക്ഷേത്രത്തിലേക്കാണ്. പുരാതനമായ അമ്പലം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീർക്കാൻ പ്രയാസമാണ്. ഇപ്പം അത് മനോഹരമാക്കി. എടവഴിപ്പൂരം അല്ല സുനിലേട്ടാ, എനിക്കത് കണ്ട കേട്ടപ്പോൾ തോന്നിയത് എല്ലാ ഇടവഴികളിലും പൂരമുള്ളത് കൊണ്ടാണ് എടവഴിപ്പൂരം എന്ന് പറയണതാണ്. പക്ഷേ എടവഴിപ്പൂരം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
എടവഴിപ്പൂരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മൾക്ക് കേട്ടിട്ടുള്ള അറിവും കണ്ടിട്ടുള്ള അറിവുള്ളൂ. എന്താണ് കറക്റ്റ് എന്നറിയില്ല. എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നണത് ഈ എടക്കുന്നിയിലുണ്ട്, എടക്കുന്നി ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ തൈക്കാട്ടുശ്ശേരി, തൈക്കാട്ടുശ്ശേരി ഉണ്ട്. തൈക്കാട്ടുശ്ശേരി പൂരം കഴിഞ്ഞാൽ തൈക്കാട്ടുശ്ശേരി പൂരം വരുന്നത് തൈക്കാട്ടുശ്ശേരി ഭഗവതിക്ക് മാത്രമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ എഴുന്നള്ളിച്ച് വരുന്ന ദേവീദേവന്മാർ ഒരു പൂരം കൊട്ടിയതിന് ശേഷം ഇറക്കി എഴുന്നള്ളിച്ച് രണ്ടാമത് കയറ്റി എഴുന്നള്ളിച്ചിട്ടാണ് ഉപചാരം പറഞ്ഞ് പിരിയുക. അപ്പോൾ പൂരത്തിന് മുമ്പ്, തൈക്കാട്ടുശ്ശേരി പൂരത്തിന് മുമ്പ് തന്നെ എല്ലാ ചെറിയ ചെറിയ തോതിൽ ഇതിൻ്റെ ഒരു ആവർത്തനം ഈ പൂരത്തിന്റെ തന്നെ ശരിക്കൊരു ചെറിയൊരു മിനിയേച്ചർ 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 ക്യാപ്സ്യൂൾ എന്ന് പറയാം.
എല്ലാം ചെറുതായിട്ട് നടത്തും ഇതിനെ, ഒരു മിനിയേച്ചർ രൂപം. അതെ,
ഇപ്പോൾ അതിപ്പോൾ തൈക്കാട്ടുശ്ശേരിയിലൊക്കെ ഇപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടവഴിപ്പൂരം എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. പക്ഷെ അത് മാറ്റിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചാക്കിയിട്ട് ചെയ്യുന്ന ഒരു രീതി നമ്മൾ കഴിഞ്ഞ കൊല്ലം തൊട്ട് തുടങ്ങി.
ഒരുമിച്ചാക്കി ഒരുമിച്ചാക്കി
മറ്റേത് സമയം കുറേ നഷ്ടമാണ്.
ഒരു ഓരോരുത്തരും വന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓക്കെ ഓക്കെ
ഓരോരുത്തർക്കും ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് വീതം സമയം ഓരോരുത്തർക്കും പോകും. അപ്പോൾ അത് കൂട്ടിയിട്ട് നമ്മൾ വന്ന ദേവീദേവന്മാരെല്ലാവരും ഒരുമിച്ച് നിരന്ന് എല്ലാവർക്കും തൊഴാനുള്ള സൗകര്യമുണ്ട്. അത് ഇടവഴിപ്പൂരം ഒരുമിച്ച് കൊട്ടി ഉള്ളിൽ കയറി ഇറക്കി എഴുന്നള്ളിച്ചിട്ട് രണ്ടാമതാണ് പിന്നെ ഉപചാരത്തിന് കയറ്റി എഴുന്നള്ളിച്ച് ഉപചാരം പറഞ്ഞ് പോരുക. ഈ തൈക്ക എടക്കുന്നി
നമ്മളിപ്പോൾ ഈ ഇടവഴിപ്പൂരത്തിനെ കുറിച്ച് പറയാനല്ല, എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് തിരുവാതിര പുറപ്പാടാണ് ചാത്തക്കുടത്ത്. ഇന്നലെ മകീരം പുറപ്പാട് കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ട് ചക്കംകുളങ്ങരയിൽ നിന്ന് ഇപ്പോൾ ശാസ്താവ് എഴുന്നള്ളി ത്രൈലോക്യമംഗലം ക്ഷേത്രത്തിലേക്ക്. ത്രൈലോക്യമംഗലത്ത് ചിറ്റ് തൈക്കാട്ടുശ്ശേരി ഭഗവതി
തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ കൂടെ ഒരുമിച്ചാണ് നമുക്ക് അവിടെ ഇറക്കി പൂജ ഉണ്ട്.
ഇറക്കി പൂജയുണ്ട്.
ഇറക്കി പൂജ.
അങ്ങനെ വിവിധങ്ങളായ കൂട്ടായ്മകൾ, ദേവീദേവന്മാരുടെ കൂട്ടായ്മകളുടെ ഒരു പൂരക്കാലാണ് ശരിക്കും പെരുവനം ആറാട്ടുപുഴ പൂരക്കാലം.
അതുപോലെ തന്നെ ഈ ഇറക്കി പൂജ കഴിഞ്ഞിട്ട് ഇത് തൈക്കാട്ടുശ്ശേരി ഭഗവതിയും ചക്കോണ ശാസ്താവും കൂടി ചെന്ന് കഴിഞ്ഞാലാണ് ചാത്തക്കുടം ശാസ്താവ് പുറപ്പെടുള്ളൂ.
പുറപ്പെടുള്ളൂ,
ശാസ്താവിൻ്റെ ചാത്തക്കുടം ശാസ്താവിൻ്റെ പുറപ്പാടിന് ചക്കോണം ശാസ്താവിൻ്റെയും തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെയും സാന്നിധ്യം ഉണ്ടാവണം എന്നുള്ളതാണ് കണക്ക്.
സാന്നിധ്യം ഉണ്ടാവണം,
അതുപോലെ തന്നെ ഈ പുറപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പുറപ്പാടാണ്. ഇന്നലെ അവിടെ കൊടിയേറ്റം ഉണ്ടായിരുന്നു, കൊടിയേറ്റം കഴിഞ്ഞു. അതുമാതിരി ചിറ്റി ചാത്തക്കുടത്ത് ഇന്നലെ കൊടിയേറ്റമായിരുന്നു, ഇന്നാണ് പുറപ്പാട്.
പുറപ്പാട്
കൊടിയേറ്റം എല്ലാ ദിക്കിലും ഈ പറഞ്ഞ മാതിരി തലേ ദിവസം മകീരത്തിന് കൊടിയേറ്റം കൊടിയേറിയിട്ടുണ്ട്, നട നടന്നിട്ടുണ്ട്.
നടക്കും.
അപ്പോൾ ഇന്നത് കഴിഞ്ഞാൽ നേരെ ചാത്തക്കുടത്താണ് പോവുക, ഇറക്കി പൂജ കഴിഞ്ഞിട്ട് ചാത്തക്കുടം. പിന്നെ ചാത്തക്കുടം പുറപ്പാട് പൂരം ഒക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ തൈക്കാട്ടുശ്ശേരി ഭഗവതിയുടെ ക്ഷേത്രത്തിൽ പോവും. നാളെ തൈക്കാട്ടുശ്ശേരി പൂരമാണ്. അപ്പോൾ അവിടെ ഇറക്കി എഴുന്നള്ളിക്കും. അതിനുശേഷം പിന്നെ തൈക്കാട്ടുശ്ശേരി പൂരം. നാളെ ഉച്ചയ്ക്കാണ് അവിടെ ഈ എന്താ പറയുക ഇടവഴി പൂരം. അതിനുശേഷം ഉപചാരം കഴിഞ്ഞിട്ട് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തുള്ളൂ.
നമ്മളെത്തണേക്കാൾ മുൻപ് ഭഗവതിനെയും ശാസ്താവിനോട് ഇറക്കി എഴുന്നള്ളിച്ചിരുന്നു മണ്ഡപത്തിൽ. നമുക്ക് പൂജ കാണാം. മനോഹരമായൊരു പൂജയായിരുന്നു. അതുമാത്രമല്ല ഇഷ്ടംപോലെ നേദ്യവും.
ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ. കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ കൃപാകരി. കൃപാകരി മൂകാംബികാ ദേവി. കൃപാകരി ദേവി ദേവി കൃപാകരി മൂകാംബികാ ദേവി. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ.
ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളി. ജപം തുടങ്ങിടാനിതാ കൂടമഞ്ഞും അലഞ്ഞലഞ്ഞണഞ്ഞിടാം കൂടജാതി. ഉഷസിലെ വിളക്കിലെ തിരിനാളം കൊളുത്തുവാൻ കുളിച്ചു വന്നതു സൂര്യൻ. സൗവർണിക തീർത്ഥങ്ങളിൽ സൗവർണമേഘത്തിൻ തേര് ഈ കാട്ടിലെ പൂങ്കാറ്റിലും ശ്രീശങ്കരാചാര്യ മന്ത്രം. മുന്നിലെത്തേണ്ട നേരങ്ങളിൽ മാത്രം എന്നെ ആ കോവിൽ നടയിൽ വരുത്തുന്നൊരംബികേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തിയാ കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ കൃപാകരി.
തൈക്കാട്ടുശ്ശേരി ഭഗവാൻ ചക്കമംഗല ശാസ്താവ്.
കൃപാകരി മൂകാംബികാ ദേവി.